എൻ്റെ പേര് ആൻമേരി. ഞാൻ താമരശ്ശേരി രൂപതയിലെ കുളത്തുവേല ഇടവകാംഗമാണ്. എനിക്കൊരു ത്രീ ടു ഫോർ ഇയേഴ്സായിട്ട് എനിക്ക് നോസിലൂടെ എനിക്ക് ബ്രീത്ത് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ട് വർഷം മുമ്പെയാണ് ഡോക്ടറെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത് ഏഹ്, മൂക്കിലൊരു ദശ വളരുന്നുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടാണ് നി- ആം, രണ്ടിലുമുണ്ട്.
രണ്ട് ദ്വാരത്തിലുണ്ടോ?
എനിക്ക് ഒരു ഒരു സമയത്ത് ഒരു സൈഡ് മാത്രമേ എനിക്ക് ഓപ്പൺ ആയിട്ട് ഇരിക്കുകയുള്ളൂ.
ദശയുണ്ട്. ഇരിക്കുള്ളൂ.
രാത്രിയിൽ ഉറങ്ങുമ്പോൾ മിക്കപ്പോഴും എനിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു.
ഉം, ഉം.
അ- അതുപോലെ തന്നെ ജലദോഷം വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ധ്യാനത്തിന്റെ ആദ്യ ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞത് മൂക്കിൽ ദശ വളരുന്നവർക്ക് സൗഖ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് അത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഇന്ന് രാവിലെ ഒരു സാക്ഷ്യം കേട്ടപ്പോഴാണ് ഞാൻ എൻ്റെ കാര്യം ഞാൻ ആലോചിച്ചത്. ഞാൻ അപ്പം തൊട്ട് ത്രൂ ഔട്ട് ഈ സമയം വരെ ഞാനത് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
നോക്കിയത്.
എൻ്റെ മൂക്ക് മാറി മാറി ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, ആ, എനിക്ക് ബ്രീത്ത് എടുക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് പക്ഷേ ഇന്ന് ത്രൂ ഔട്ട് the day എനിക്ക് ഒരു കുഴപ്പമില്ലാതെ ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല. ആ ദശ അങ്ങനെ ഫീലിംഗ് ഇല്ല.
ഇല്ല, മൂക്കിലൊരു വെയിറ്റ് ഇരിക്കുന്ന പോലെ, ഒരു ടൈറ്റൻ പോലെ എനിക്ക് ഫീൽ ചെയ്യായിരുന്നു.
അത്
ഇപ്പം അങ്ങനെ ഒരു ഫീൽ ഇല്ല.
നല്ലൊരു കൈയടിയോടെ.